അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു.
മൂന്ന് വർഷ കാലയളവിൽ നിർമ്മാണം ആരംഭിച്ച അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം അൻപത്തിയെട്ട് ശതമാനം പൂർത്തിയായി. ഒരു വർഷം മാത്രം കരാർ കാലാവധി ശേഷിക്കെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളത്തിലുള്ള പാതയ്ക്കായുള്ള മുന്നൂറ്റി അൻപത്തിനാല് തൂണുകൾ പൂർത്തിയായി. തൂണുകൾക്ക് മുകളിൽ ഇരുപത്തിനാല് മീറ്റർ വീതിയുള്ള ആറ് വരി പാതയാണ് ഒരുങ്ങുന്നത്. അരൂർ മുതൽ തുറവൂർ വരെ അഞ്ച് റീച്ചുകളിലായാണ് ജോലികൾ പുരോഗമിക്കുന്നത്. തുറവൂർ, കുത്തിയതോട്, കോടംതുരുത്ത്, ചന്തിരൂർ, അരൂർ എന്നീ റീച്ചുകളിലായി അഞ്ച് പോയിന്റ് നാല് കിലോമീറ്റർ ദൂരത്തിൽ ഉയരപ്പാതയുടെ കോൺക്രീറ്റ് പൂർത്തിയായി. ഈ ഭാഗങ്ങളിൽ പാതയുടെ കൈവരികളുടെ നിർമ്മാണം നടക്കുകയാണ്. ഈ ജോലികളുടെ പാതയ്ക്ക് മുകളിൽ കോൺക്രീറ്റ് മിശ്രിതം വഹിക്കുന്ന ലോറിയും എത്തിച്ചു. ക്രെയിൻ സഹായത്തോടെ എത്തിച്ച ഇത്തരം ലോറികളിൽ താഴെ നിന്നും കംപ്രസർ ഉപയോഗിച്ചാണ് കോൺക്രീറ്റ് മിശ്രിതം എത്തിക്കുന്നതും അനുബന്ധ ജോലികൾ നടത്തുന്നതും. എരമല്ലൂരിന് തെക്ക് ഭാഗത്ത് നിർമ്മിക്കുന്ന ടോൾ ഗേറ്റ്, കുത്തിയതോട്, ചന്തിരൂർ, അരൂർ, തുറവൂർ എന്നിവിടങ്ങളിലെ റാമ്പിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. റാമ്പുകൾക്കായി പതിനാല് തൂണുകൾ മാത്രമാണ് ഇനി നിർമ്മിക്കാനുള്ളത്. ഉയരപ്പാത നിർമ്മാണത്തിനൊപ്പം താഴെ നിലവിലെ ദേശീയപാതയിൽ കാന അടക്കമുള്ള പ്രവൃത്തികളും നടന്നുവരികയാണ്. വരുന്ന മഴക്കാലത്തിന് മുമ്പ് ദേശീയപാതയിലെ കാന നിർമ്മാണം പൂർത്തീകരിക്കുവാനാണ് കരാർ കമ്പനി ലക്ഷ്യമിടുന്നത്. ദീർഘദൂരത്തിൽ കാന നിർമ്മിക്കുന്നതിന് പകരം ഇടവിട്ട ചെറുതോടുകളിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന കമ്പനി ആവശ്യത്തോട് തദ്ദേശ സ്ഥാപനങ്ങൾ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് വിവരം. മഴക്കാലത്ത് ഉയരപ്പാതയുടെ മുകളിൽ നിന്നുള്ള പെഴുത്തുവെള്ളം ഒഴുക്കി വിടുന്നതിനായി മീഡിയനിൽ നിന്നും പാത മുറിച്ച് നാലുവരിപ്പാതയുടെ ഇരുവശങ്ങളിലും നിർമ്മിക്കുന്ന കാനയിലേക്ക് ബന്ധിപ്പിക്കുന്നതിനായി നാനൂറ്റി അൻപത് എം എം വ്യാസമുള്ള ഡി ഐ പൈപ്പുകൾ എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. News bureau, Aroor.